ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അയില മുളകിട്ട് വറ്റിച്ചതാണ്. നമുക്കപ്പോൾ റെസിപ്പിയിലോട്ട് കടക്കാം. നല്ല ഫ്രഷ് അയിലയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. നമുക്കതിനെ നന്നായിട്ട് കഴുകി നന്നാക്കി എടുക്കാം. ആറ് അയിലയാണ് ഞാൻ കറി വയ്ക്കാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ലാത്ത ഒരു രീതിയിലാണ് ഇന്ന് അയില മുളകിട്ട് വറ്റിക്കുന്നത്. അയിലയുടെ തലയും വാലും എല്ലാം വൃത്തിയിൽ കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. അയിലയുടെ തല കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് കളയേണ്ട ആവശ്യമില്ല, അതും കൂടി കട്ട് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഇവിടെ ഞങ്ങൾക്കാർക്കും അയിലത്തല ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞത്. നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കാം. അയിലക്കറിക്കായിട്ട് പത്തോളം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി തന്നെ എടുക്കണം, അതാണ് രുചി കൂടാൻ നല്ലത്. ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചേർക്കാം. രണ്ട് പച്ചമുളകാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, അത് നീളത്തിൽ അരിഞ്ഞിടാം. കൂട്ടത്തിൽ ഇതിലോട്ട് ഒരു നാല് ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും. ആദ്യം തന്നെ മീൻചട്ടി അടുപ്പത്ത് വെച്ച് ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ച് അതിലോട്ട് മൂന്നോ നാലോ കൊടംപുളി ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ ആദ്യം ചെയ്യുന്നത് മീൻകറി എളുപ്പത്തിൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. ശേഷം അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മൾ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് അത്യാവശ്യം വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത ശേഷം ഉടൻ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഇതിലോട്ട് ചേർക്കാം. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനിനും വെള്ളത്തിനും ആവശ്യമായിട്ടുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് ചേർത്ത് നന്നായി ഇളക്കി തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് കഴുകി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം.
മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത ശേഷം ഒരുപാട് നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല, മീൻ ഉടഞ്ഞു പോകും. നമ്മളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. മീൻ വേവാനായിട്ട് പതിനഞ്ച് മിനിറ്റോളം ആവശ്യമായിട്ടുള്ളൂ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ പച്ച വെളിച്ചെണ്ണ നമുക്ക് അതിൻ്റെ മുകളിലൂടെ തൂകി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.